സ്വാഭാവികമായിക്കൊണ്ടും സി പി എമ്മിൻ്റെ പരസ്യങ്ങൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പരസ്യങ്ങൾ സുപ്രഭാതത്തിൽ കൊടുക്കാനുള്ള താല്പര്യം ഇടതുപക്ഷം കാണിക്കും. അത് കാണിക്കുന്നത് കൂടുതൽ ആളുകളും യു ഡി എഫിൻ്റെ സമസ്തയെ അനുകൂലിക്കുന്നവർ വായിക്കുന്നൊരു പത്രമാണ് സുപ്രഭാതം നിലയ്ക്ക് ഒരു പക്ഷേ അവർക്കൊരു അജണ്ട ഉണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പത്രം നടത്തി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സർക്കുലേഷൻ കൊണ്ടത് നടത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല, പരസ്യം ആവശ്യമാണ്. അനാ അനിസ്ലാമികമല്ലാത്ത പരസ്യങ്ങൾ samastha സുപ്രഭാതം പത്രം കൊടുക്കാറുണ്ട്. അത് കേരളത്തിലെ എല്ലാ പത്രങ്ങളും ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചന്ദ്രിക പരസ്യം കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം ചന്ദ്രികക്ക് വീക്ഷണം പരസ്യം കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം വീക്ഷണത്തിന് പരസ്യം ആവശ്യമാണ്, അത് ഗവൺമെൻറ്റിൻ്റെ പരസ്യം ആവശ്യമാണ്. ഗവൺമെൻറ്റിൻ്റെ പരസ്യങ്ങൾ കൊടുക്കുമ്പോൾ സമസ്തയെ പോലെ സമസ്തയുടെ സുപ്രഭാതം പോലുള്ള പത്രങ്ങൾ, മാധ്യമം, മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളൊക്കെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനേക്കാൾ ഉപരി ഒരു പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയപരമായിക്കുന്ന പരസ്യങ്ങളത് കൊടുക്കും. അത് സ്വാഭാവികമാണ്. അതിനേക്കാൾ കൂടുതൽ പരസ്യം കൊടുത്തിട്ടുള്ളത് യു ഡി എഫിൻ്റെ പരസ്യത്തിനാണ്. യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പിനെ നഖശികാന്തം ഇടതുപക്ഷത്തെ എതിർത്തിട്ടുള്ള പരസ്യങ്ങൾ സമസ്തയുടെ സുപ്രഭാതം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗവൺമെൻറ്റിൻ്റെ പരസ്യങ്ങൾ ആരും കൊടുക്കും. ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി യു എയിൽ ചെന്നപ്പോൾ ഫസ്റ്റ് പേജിൽ ചന്ദ്രികയുടെ ഫുൾ പരസ്യം, ഫുൾ പേജ് പരസ്യം, പിണറായി വിജയൻ കൈപ്പൊക്കി അഭിവാദ്യം ചെയ്യുന്ന പരസ്യം ചന്ദ്രിക കൊടുത്തിരുന്നു. അതിന് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് പത്രം വായിക്കുന്ന ആളുകൾക്ക് ഒരു മുഖ്യമന്ത്രി ഇവിടെ വരുന്ന സമയത്ത് അത് കൊടുക്കൽ അനിവാര്യമാണ്. ഇതിനാരും മുസ്ലിം ലീഗിൽ പോലും ഒരാളും അതിനെ എതിർത്തതായിട്ട് എനിക്കറിയില്ല. പരസ്യങ്ങൾ വാങ്ങുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സുപ്രഭാതത്തിൻ്റെ ലേഖനങ്ങളും റിപ്പോർട്ടുകളും ഇടതുപക്ഷ അനുകൂലമാണ് വലതുപക്ഷ അനുകൂലമാണ് എന്ന് പറയേണ്ട കാര്യമില്ല. ഒരു വാർത്ത എന്ന നിലയ്ക്കൊരു വിഷയമുണ്ടായാൽ അത് പത്രം കൊടുക്കുക, അത് സ്വാഭാവികമാണ്. ഇടതുപക്ഷത്തിൻ്റെ വൈകല്യങ്ങളെ മാത്രം തുറന്ന് കാണിക്കുകയും യു ഡി എഫിൻ്റെ വൈകല്യങ്ങളുണ്ടെങ്കിൽ അത് മൂടിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ ചന്ദ്രികയുടെ ബി ടീമായി പ്രവർത്തിച്ചാൽ മതിയായിരുന്നു സുപ്രഭാതത്തിന്, അല്ലെങ്കിൽ വീക്ഷണത്തിൻ്റെ ബി ടീമായി പ്രവർത്തിച്ചാൽ മതിയായിരുന്നു സുപ്രഭാതത്തിന്. സുപ്രഭാതത്തിൻ്റെ നിഷ്പക്ഷതയാണ് സുപ്രഭാതത്തിനെ ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിക്കാൻ പ്രധാനപ്പെട്ട ഘടകം. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു leage പ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ leage വക്താവ് എന്ന നിലയിൽ ആരും പറയേണ്ടത് സുപ്രഭാതം നിഷ്പക്ഷ നിലപാട് തുടരണമെന്ന. സാമുദായിക പത്രത്തിൽ ഒരു പൊതുപത്രം ഒരു ഇടം കിട്ടണ്ടേ? കേരളത്തിൽ മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളൊക്കെ ഒരു പൊതുപത്രത്തിൻ്റെ ഇപ്പോൾ വളരെ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ ചില ആളുകൾ നടത്തുന്ന പത്രങ്ങൾക്ക് പോലും മുത്തശ്ശി പത്രങ്ങളായി ഉയർന്ന നിലവാരത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത് അവരുടെ നിഷ്പക്ഷ നിലപാടാണ്. അങ്ങനെ ഒരു പൊതു മേഖലയിലൊരു പൊതു സ്പേസ് ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പത്രം വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യേണ്ടതാണ് പിന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മൈനോറിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു സ്പേസ് സുപ്രഭാതത്തിന് എത്താൻ സാധിച്ചല്ലോ എന്നുള്ളത്. അങ്ങനെ എത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കേരളത്തിലെ എല്ലാ പാർട്ടിയോടും മുഖം നോക്കാതെ വിമർശിക്കുകയും നന്മ ചെയ്യുന്നതിനെ പിന്തുണയ്ക്കുകയും ചെയ്യണം. അത് സ്വാഭാവികമായിക്കൊണ്ടും ഒരു പത്ര പാർട്ടി പ്രവർത്തകന് പത്രം വായിക്കുമ്പോൾ ലീഗിനെതിരെ എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോഴേക്കും അതൊരു അവർക്ക് വിമർശനപരമായ ഇതുണ്ട്, അത് അവരുടെ മനസ്സിൽ കൊത്തിവെക്കും, അത് മാത്രം നോട്ട് ചെയ്യും, അത് അവരുടെ ഡയറിയിൽ കുറിച്ച് വെക്കും. ഇന്ന ദിവസം leage വിരുദ്ധ വാർത്ത വന്നു, അല്ലെങ്കിൽ ലീഗിനെതിരെ ചില പരാമർശങ്ങളുണ്ടായി, അല്ലെങ്കിൽ യു ഡി എഫിനെതിരെ ചില പരാമർശങ്ങളുണ്ടായി, അങ്ങനെ ഒരു ഒരു പക്ഷേ അങ്ങനെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാവും, അത് എഴുതും. അത് സി പി എമ്മിനെതിരെ എത്ര വാർത്ത ഉണ്ടെങ്കിലും അത് അവർ നോട്ട് ചെയ്യില്ല, കാരണം അത് അവരുടെ അജണ്ട അല്ല. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ അത് അത് നോട്ട് ചെയ്യും, അത് അവർക്ക് നോട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ സിറാജ് പത്രത്തിൽ ഇടതുപക്ഷത്തിനെതിരെ വരുമ്പോൾ അവർക്കൊരു വലിയൊരു വിഷയമായി വരും. പക്ഷേ സിറാജ് ഒരു നോട്ടീസ് പത്രമായി അധപ്പതിച്ചത് എന്തുകൊണ്ടാണ്? അവരൊരു സി പി എമ്മിൻ്റെ എല്ലാ വെറുതെ നെറുകേടിനെയും മൂടി വെക്കുകയും യു ഡി എഫിൻ്റെ ഏതൊരു നന്മയെയും വിമർശിക്കുകയും ചെയ്തുകൊണ്ടാണ് സിറാജ് പത്രം ഒരു തറപത്രമായി മാറിയത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മുത്തശ്ശി പത്രമായി പ്രവർത്തിക്കുന്ന വളരെ കുറഞ്ഞ ആളുകൾ പ്രവർത്തിച്ചിട്ട് വലിയ സർക്കുലേഷനോട് കൂടി കടന്നു വന്ന നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന പത്രങ്ങൾക്ക് കിട്ടിയ സ്പേസ് ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പത്രത്തിന് കിട്ടണം. അള്ളാഹിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഒരു മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ ഇന്ന് സുപ്രഭാതത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിഷ്പക്ഷതയാണ്. അത് അംഗീകരിക്കുന്ന വി ഡി സതീശനെ പോലെയുള്ള, ടി എൻ പ്രതാപനെ പോലെയുള്ള പല ആളുകളും പല വേദിയിലും പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് സുപ്രഭാതത്തിൻ്റെ നിഷ്പക്ഷത. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരിൽ പത്രത്തിന് റിപ്പോർട്ട് കൊടുക്കുന്നത് ഞാൻ തന്നെ ഇടപെട്ട് ലേഖനം എഴുതുന്നത് സുപ്രഭാതത്തിലാണ്. കാരണം സുപ്രഭാതത്തിലാകുമ്പോൾ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് ഒരു മുസ്ലിം സമുദായത്തിൻ്റെ മൈനോറിറ്റിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന പത്രം സുപ്രഭാതമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ പോയാലും അറിയാം, എം എൽ എ ക്വാർട്ടേഴ്സിൽ പോയാലും അറിയാം, പല സ്ഥലത്തും ചന്ദ്രികയും സിറാജും മാധ്യമവും എത്തുന്നതിനേക്കാൾ ഉപരി തിരുവിതാംകൂർ പ്രദേശങ്ങളിൽ സുപ്രഭാതത്തിന് കുതിച്ചുയരാൻ സാധിച്ചത് ആ നിഷ്പക്ഷ നിലപാടാണ്. എന്നാൽ പോളിസി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന് ആവശ്യമായ വാർത്തകൾക്ക് പ്രാമുഖ്യം മുസ്ലിം ലീഗിൻ്റെ വാർത്തകൾക്ക് സുപ്രഭാതം കൊടുക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തിട്ടൊരു പത്രം മുസ്ലിം ലീഗിൻ്റെ വാർത്ത ചന്ദ്രിക കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് കൊടുത്തത് സുപ്രഭാതമാണ്. ആ കാര്യത്തിൽ ഒരളവോളം സുപ്രഭാത ചന്ദ്രികയേക്കാൾ കൂടുതൽ തന്നെ പറയാൻ ചില സമയത്ത് ലീഗിൻ്റെ വാർത്ത പ്രാധാന്യത്തോടു കൂടി കൊടുക്കാറുണ്ട്. എന്നാലൊരു ഇടതുപക്ഷത്തിൻ്റെ വാർത്തയും കൊടുക്കാറുണ്ട്. ഇടതുപക്ഷ വാർത്ത കൊടുക്കുമ്പോഴേക്കും അതൊരു ഇടതുപക്ഷ അനുകൂല പത്രമാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അത് ഇപ്പോഴും ലീഗിൻ്റെ അണികൾ മനസ്സിലാക്കേണ്ട കാര്യം, സിറാ ചന്ദ്രിക പോലെയും സിറാജ് പോലെയും ഒരു പാർട്ടി പത്രമായി നമ്മുടെ സുപ്രഭാതം ആവാതിരിക്കണം. ചന്ദ്രികയ്ക്ക് അങ്ങനെ പോകാൻ കഴിയില്ല, നിഷ്പക്ഷ വാർത്ത കൊടുക്കാൻ ചന്ദ്രികയ്ക്ക് കഴിയില്ല, കാരണം ഒരു പാർട്ടി പത്രമാണ്. പക്ഷേ സുപ്രഭാതത്തിന് രാഷ്ട്രീയപരമായ നിഷ്പക്ഷത പുലർത്തേണ്ടി വരും. ആ ആ നിഷ്പക്ഷതയാണ് സുപ്രഭാതത്തെ ജനകീയമാക്കുന്നത്. അങ്ങനെ ഒരു പത്രം ഉയർന്നു വരട്ടെ എന്നാണ് leage പ്രവർത്തകരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ samastha യെ സപ്പോർട്ട്
ഇടതുപക്ഷ വാർത്തകൾക്ക് പല സ്ഥലത്തും വലിയ പ്രാധാന്യത്തോടു കൂടി, അഥവാ മുസ്ലിം ലീഗുകാരായിട്ടുള്ള ഈ വരിക്കാരെ ഇത് വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നാണ് പല ആ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അത് ശരിയാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ?
തെറ്റായൊരു പ്രചരണം മാത്രമാണത്. കൂടുതലും മുസ്ലിം ലീഗിൻ്റെ വാർത്തകൾ പ്രാമുഖ്യം കൊടുക്കാറുണ്ട്, അതൊരു പോളിസിയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ സി പി എമ്മിൻ്റെ വാർത്തയും മറ്റു വാർത്തയും ഒക്കെ സുപ്രഭാതം കൊടുക്കും. നിങ്ങളീ പറയുന്നൊരു ഉദാഹരണം പോലും ഉയർത്തി കാണിക്കാൻ കഴിയില്ല. എന്നാൽ ഞാൻ എടുത്തു വെച്ചൊരു പത്രമുണ്ട്, ചന്ദ്രിക പോലും കാണാൻ പറ്റാത്ത, ചന്ദ്രികയിൽ പോലും വന്ന് തപ്പിയിട്ട് പോലും കിട്ടാത്ത ഇടതുപക്ഷത്തിൻ്റെ ഒരു ഒളി അജണ്ട കടത്തിക്കൊണ്ടുവന്നതിനെതിരെ ശക്തമായി ഫസ്റ്റ് പേജിൽ വാർത്ത കൊടുത്തിട്ടുള്ളത് സുപ്രഭാതം. അത് അന്ന് ചന്ദ്രികയിൽ പോലും ആ വാർത്തല്ല, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല കാര്യം. ഇപ്പോൾ അടുത്ത രണ്ടോ ആഴ്ച രണ്ടോ മൂന്നോ ആഴ്ച ആയിട്ടുള്ളത്. അപ്പോൾ സുപ്രഭാതത്തിൻ്റെ നിലപാട് ആ ഒരു നിഷ്പക്ഷത തന്നെയാണ്. ആ നിഷ്പക്ഷതയാണ് ഈ ബഹുമാനപ്പെട്ട samastha യുടെ ആലിമീങ്ങൾ എടുത്തൊരു തീരുമാനമാണത്, ആ നിഷ്പക്ഷത. അതില്ലെങ്കിൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെ സി പി എമ്മിൻ്റെ വാർത്ത ഒന്നും കൊടുക്കാതെ ലീഗിൻ്റെ വാർത്തകൾ മാത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചന്ദ്രിക പോലുള്ള പത്രം തന്നെ മതിയായിരുന്നു. സുപ്രഭാതം അതിൻ്റേതായ സ്പേസ് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഈ നിഷ്പക്ഷതയാണ്. അത് തുടരുക എന്നാൽ തുടരാതിരിക്കണമെന്നുണ്ടെങ്കിൽ സുപ്രഭാതം കൈയൊഴിയണമെന്നായിരിക്കും അതിൻ്റെ മറ്റൊരർത്ഥം.